Hello friends, welcome back to my YouTube channel. അപ്പോൾ ഒരു കുഞ്ഞു onam shopping വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഓഫീസിൽ ഓണം സെലിബ്രേഷൻ, വീട്ടിലെ സെലിബ്രേഷൻ എല്ലാം കൂടി ഒരു കുഞ്ഞു ഷോപ്പിങ്ങിനാണ് പ്ലാൻ. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ടൗണിൽ പോയി പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പോകണം. നല്ല മഴയും നല്ല വെയിലും ഉണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ നല്ല മഴയത്ത് വിട്ടു കേട്ടോ. വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരു സൈഡ് പോസ്റ്റൊക്കെ നൽകി അവിടെ നിൽക്കരുത്. അപ്പോൾ ഞങ്ങളങ്ങനെ മഴയത്ത് വിട്ടു. അപ്പോൾ ബൈ. അപ്പോൾ തൊട്ടടുത്തന്നെ ഒരു മെൻസ് ഫോർട്ടിൻ്റെ മെൻസ് കളക്ഷൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അവൾക്ക് രണ്ട് മൂന്ന് ഷർട്ടൊക്കെ വാങ്ങിക്കേണ്ടിയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ അവിടെ പോയി. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. മെയിനായിട്ട് നോക്കുമ്പോൾ എനിക്ക് റേറ്റ് കുറച്ച് അഫോർഡബിൾ ആയിട്ട് തോന്നി കേട്ടോ. അവിടെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പക്ഷേ അത്ര നേരം സെലക്ട് ചെയ്ത് നിന്നില്ല. ഒരു രണ്ട് മൂന്ന് ഷർട്ട് സെലക്ട് ചെയ്തു, വേഗം എടുത്തു. പക്ഷേ എനിക്ക് അതൊന്നുമല്ല കേട്ടോ അവിടെ ഇൻട്രസ്റ്റ് ആയി തോന്നി. ഒരു വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് മാത്രം ഞാൻ എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞിറങ്ങി. നെക്സ്റ്റ് ഞങ്ങൾ ഓപ്പോടെ ഒരു ചെറിയ ഷോപ്പിലേക്ക് പോയി. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറയാറില്ല. അവൾക്കൊരു സാംസങ് ഗാലക്സിൻ്റെ ഒരു ബഡ്സും വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഫൈനലി ഞങ്ങൾ കുത്താമ്പുള്ളി നെയ്ത്തുകട എത്തിയിട്ടു. പാലക്കാട് ഞങ്ങൾക്ക് പൊതുവെ തിരക്കായിരുന്നു, അതിനേക്കാളും തിരക്കായിരുന്നു അവിടെ. അപ്പോൾ നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയി. കേരള സാരി ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ മൊത്തം തിരക്കായത് കാരണം എടുത്ത് തരാനോ നമുക്ക് കളക്ഷൻ കാണിക്കാനോ അധികം ആൾക്കാർ. പക്ഷേ ഞങ്ങൾ തന്നെ എടുത്ത് സെലക്ട് ചെയ്ത് നോക്കി. ഒരുപാട് കളക്ഷൻസ് കണ്ടപ്പോൾ ഏതെടുക്കണമെന്ന് വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഓൾറെഡി ഇത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയതുകൊണ്ട് ഞാൻ അത് മാത്രം സെലക്ട് ചെയ്തു വേഗം. പിന്നെ കുറച്ച് സാരിയൊക്കെ ഞാൻ വെച്ച് നോക്കി കേട്ടോ. ഒരുപാട് കളക്ഷൻസ് പറഞ്ഞാൽ ഒരുപാട് വർക്കായിട്ടുള്ളതും വെറൈറ്റി ആയിട്ടുള്ളതും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം എടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ കേരള സാരിയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് സാധാരണ ഷോപ്പിൽ പോകുന്നതിനേക്കാളും ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഷോപ്പുകളിൽ നല്ല കുറച്ചും കൂടെ നല്ല കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് കണ്ടപ്പോൾ എനിക്ക് ഏതെടുക്കണമെന്ന് എനിക്ക് വളരെ കൺഫ്യൂഷനായിട്ടോ.
ആ പ്രിന്റഡ് ഒന്ന് നോക്ക്.
ഇതാ
പ്രിന്റഡ് പ്രിന്റഡ് ഡിസൈൻ. ആ ശരി, അത് ഒരു വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ടല്ലേ. പക്ഷെ ബ്ലൂ കളർ ബ്ലൗസില്ലേ
ഓക്കെ, നന്നായിട്ടുണ്ട്.
സെറ്റ് സാരിയുടെ കളക്ഷൻ മാത്രമുള്ള ഏരിയയിൽ കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ സെറ്റ് മുണ്ട് സെക്ഷനിൽ പോയി. അവിടെ അതിനേക്കാളും കൺഫ്യൂഷൻ, ദൈവം എടുത്തു തരാൻ ഒരാളില്ല. പക്ഷെ ഞങ്ങൾ തന്നെ എടുക്കേണ്ടി വന്നു. അവസാനം ഒരു സെറ്റ് മുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഫോർ ഫിഫ്റ്റി റേറ്റിലൊക്കെ വരുന്നത്. പിന്നെ അജറക് ബ്ലൗസിൻ്റെ കളക്ഷൻസൊക്കെ ആയിരുന്നു, അതും ഒരുപാടുണ്ടായിരുന്നു. അവിടെ എടുത്തു തരാൻ ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ എടുത്ത് സെലക്ട് ചെയ്ത് നോക്കുമായിരുന്നു. പാവം അവളിരുന്ന് കഷ്ടപ്പെട്ട് താഴത്തുനിന്ന് എടുക്കുമായിരുന്നു, വേറെ വഴിയില്ല.
അപ്പൊ നീ നെ- രണ്ടും നന്നായിട്ടുണ്ട്. എനിക്ക് ബ്രൈറ്റ് ഇതുണ്ട് തോന്നുന്നുണ്ട്.
എനിക്കാ
അല്ല, ഉം, നീ എൻ- നിനക്ക്
എനിക്ക് ബ്ലൂ എന്തായാലും ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും.
ഓക്കെ, ശരിയാണ്, ബ്ലൂ നന്നായിട്ടുണ്ട്. ഈ ടൈപ്പ് ബ്ലൗസ് ഇപ്പോഴും ട്രെൻഡിങ് ആണ്. അപ്പോൾ ഓഫീസിലെല്ലാവരും മാക്സിമം ഇങ്ങനത്തെ ടൈപ്പ് ബ്ലൗസൊക്കെയാണ്. അപ്പോൾ ഞങ്ങളും അങ്ങനെ തന്നെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാരീസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ അധികം ആൾക്കാർ എടുത്തു തരാനില്ലാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. വേറെ കളക്ഷൻസൊക്കെ സൂപ്പറായിരുന്നു. മോൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തു. ചുരിദാർ, പട്ടുപാവാട, ട്രഡീഷണൽ സാരി, അങ്ങനെ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിറങ്ങിയിട്ട് അപ്പോഴാണ് സർപ്രൈസ് ഞങ്ങളുടെ ഓഫീസിലെ ഫ്രണ്ട്സിനെ അവിടെ കണ്ടിട്ടോ. ശരിക്കും സർപ്രൈസായി പോയി.
ഹായ് ബ്രോ. കഴിഞ്ഞു കഴിഞ്ഞു. ഇതെന്ത് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അതിലിറങ്ങിയത്?
അങ്ങനെ അവർ പർച്ചേസിങ്ങിന് കയറി. ഞങ്ങൾ നേരെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി അമേലിയ ബൊട്ടിക് പാലക്കാട്, അവർ സ്റ്റിച്ച് ചെയ്ത് തരാൻ പറഞ്ഞു. അവൾക്ക് അറിയുന്ന ഷോപ്പായിരുന്നു. അപ്പം നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയി. അവർ മാക്സിമം ഓണം സെലിബ്രേഷന് മുമ്പായിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ അളവൊക്കെ എടുത്ത്
എന്താണ് സാരി സ്കേർട്ടിനും കൂടിയായിട്ട് ഇടാനാ?
അതുവഴി ഞങ്ങൾ നേരെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അടുത്തുള്ളൊരു ബേക്കറി ഷോപ്പിലേക്ക് കയറി. അങ്ങനെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ ഒരു ദിവസത്തെ ലീവ് എങ്ങനെ പോയതെന്നേ അറിഞ്ഞില്ല കേട്ടോ. ഓണം ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തിന് കാണാം. ബൈ.